മാസങ്ങൾ നീണ്ട യുദ്ധം ഗാസയെ താറുമാറാക്കി. പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തിക ഞെരുക്കവും ഗാസയെ വീർപ്പുമുട്ടിക്കുകയാണ്. യുദ്ധാനന്തരം ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന പലസ്തീനികളെ ഏറ്റെടുക്കാൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സഹായം തേടുകയാണ് ഇസ്രയേലും യു എസും. ആഫ്രിക്കൻ രാജ്യങ്ങളായ സൊമാലിയ, സുഡാൻ, സൊമാലിയയിൽ നിന്ന് വേർപെട്ട സൊമാലിലാൻഡ് എന്നീ പ്രദേശങ്ങളെയാണ് യു എസും ഇസ്രയേലും സമീപിച്ചത്. ഇതിന്റെ ഭാഗമായി ഈ പ്രദേശത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുമായി അമേരിക്കൻ, ഇസ്രയേലി പ്രതിനിധികൾ ചർച്ച നടത്തിയതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ദരിദ്ര ആഫ്രിക്കൻ രാജ്യങ്ങളായി കണക്കാക്കപ്പെടുന്ന ഈ പ്രദേശങ്ങളിലേക്ക് പലസ്തീനികളെ തള്ളിവിടാനുള്ള തീരുമാനത്തിൽ നിരവധി ധാർമ്മിക നിയമ പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. ഈ മൂന്ന് പ്രദേശങ്ങളും ദരിദ്രമാണെന്നതിലുപരി ആഭ്യന്തര കലാപങ്ങളാൽ തകർക്കപ്പെട്ടതും ആക്രമണങ്ങൾ നിറഞ്ഞതുമാണ്. അതിനാൽ തന്നെ യുദ്ധത്താൽ തകർന്ന പലസ്തീനികളെ മനോഹരമായ ഒരു പ്രദേശത്ത് പുനരധിവസിപ്പിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. എന്നാൽ യു എസിൽ നിന്നുള്ള അഭ്യർത്ഥനകൾ നിരസിച്ചതായി സുഡാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞു. സൊമാലിയ, സൊമാലിലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ഇതിനെപ്പറ്റി വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പ്രതികരിച്ചത്. ട്രംപിന്റെ പദ്ധതി പ്രകാരം ഗാസയിലെ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ സ്ഥിരമായി മറ്റൊരിടത്തേക്ക് മാറ്റി യു എസ് ഗാസയുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിനുശേഷം ഗാസയിൽ ഒരു നീണ്ട ശുചീകരണ പ്രക്രിയ നടത്തുമെന്നും ഒരു റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടായി അവിടം വികസിപ്പിക്കുമെന്നും ട്രംപ് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പലസ്തീനികളെ കൂട്ടത്തോടെ നാടുകടത്തുക എന്നത് ഇസ്രയേലിന്റെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം വൈറ്റ് ഹൌസിലെ യോഗത്തിൽ വെച്ച ട്രംപ് ഈ ആശയം അവതരിപ്പിച്ചതോടെ ഇത് കൂടുതൽ ശക്തമായി. അതേസമയം ട്രംപിന്റെ ഈ നിർദ്ദേശം പലസ്തീനികൾ തള്ളിക്കളഞ്ഞിരുന്നു. ഇതിനു പുറമെ അറബ് രാജ്യങ്ങളടക്കം കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുകയും പലസ്തീനികളെ അവരുടെ സ്ഥലത്ത് തന്നെ താമസിക്കാൻ അനുവദിക്കുന്ന തരത്തിൽ പുനർനിർമ്മാണ പദ്ധതി അവർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പലസ്തീനികളെ അവരുടെ മണ്ണ് വിട്ടുപോകാൻ നിർബന്ധിക്കുകയോ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ അടക്കം അഭിപ്രായപ്പെട്ടിരുന്നു. എന്നിരുന്നാൽ തന്നെയും ട്രംപ് തന്റെ കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കുന്നതായാണ് വൈറ്റ് ഹൌസ് അറിയിച്ചത്. പലസ്തീനികളെ കുടിയിറക്കണമെന്ന് നിരന്തരം വാദിക്കുന്ന ഇസ്രയേൽ ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ച് പലസ്തീനികളെ സ്വീകരിക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളെ കണ്ടെത്താൻ ഇസ്രയേൽ തങ്ങളുടെ പ്രതിരോധ മന്ത്രാലയത്തിനുള്ളിൽ വലിയൊരു എമിഗ്രേഷൻ വകുപ്പ് തയ്യാറാക്കുന്നുണ്ട് എന്നും വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ പലസ്തീനെ പിന്തുണയ്ക്കുന്ന നിലപാടുകളാണ് സൊമാലിയ അടക്കമുള്ള മൂന്ന് രാജ്യങ്ങളും ദീർഘകാലമായി സ്വീകരിച്ചിരുന്നത്. സുഡാൻ സൈനിക മേധാവി ജനറൽ അബ്ദുൽ ഫത്താഹ് ബുർഹാൻ കഴിഞ്ഞയാഴ്ച കൈറോയിൽ നടന്ന അറബ് നേതാക്കളുടെ ഉച്ചകോടിയിൽ പലസ്തീനികളെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ലക്ഷ്യമിടുന്ന ഏതൊരു പദ്ധതിയെയും തന്റെ രാജ്യം പൂർണ്ണമായും നിരസിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഗാസയിൽ ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിയിട്ട് പന്ത്രണ്ട് ദിവസം പിന്നിട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ച ദോഹയിൽ പുരോഗമിക്കവെയാണ് ഇസ്രയേൽ ഗാസയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതും ട്രക്കുകൾ തടയാൻ ആരംഭിച്ചതും. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ ഇന്ധനത്തിന്റെ വിതരണവും തടഞ്ഞിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം തുടരണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പോലും ഇസ്രയേൽ വഴങ്ങിയിട്ടില്ല. യുദ്ധകാലത്ത് സ്ത്രീകളും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയതെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിൽ റിപ്പോർട്ടിൽ പോലും കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. News desk, Keralakaumudi.